Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ പന്ത്രണ്ട് രാശിക്കാരുടെയും സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെയും കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യനും കേതുവും ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ഇരുപത്തൊന്നാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. തുലാം രാശിക്കാർക്ക് പൊതുവെ ഈ ആഴ്ച മുഴുവനും അനുകൂല പരിസ്ഥിതികളായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഓഫീസിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവൽ വർദ്ധിക്കുന്നതായിരിക്കും. ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമുള്ളതായിരിക്കും. സന്താനങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതുമായിരിക്കും. കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതാണ്. ഈ സമയത്ത് ചില ഓൾഡ് ഫ്രണ്ട്സുമായി കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. പൈസ കഴിയുന്നതും സേവ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് വരും സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് പ്രയോജനപ്പെടുന്നതായിരിക്കും.
ഈ സമയത്ത് പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതുമായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. അതല്ലെങ്കിൽ മൃഗങ്ങൾ, വാഹനം എന്നിവ കാരണം പരിക്കുകൾ പറ്റാനും സാധ്യതകളുണ്ട്. അതിനാൽ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം ശ്രദ്ധയോടെ ചെയ്യുന്നത് ഓഫീസ് കാര്യങ്ങളിൽ തെറ്റുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ മാറുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതികളിലും ശ്രദ്ധിക്കണം. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ ഒരു ഭയം, ചിന്ത എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ആഴ്ചയുടെ അവസാനത്തോടെ ഇതിൽ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ പ്രതീക്ഷിച്ചതിലും അധികം ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിന് തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. കോമ്പറ്റീറ്റീവ് പരീക്ഷകൾക്കും മറ്റും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ല സമയമായിരിക്കും. അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവയിൽ പ്രതീക്ഷിച്ചതിലും അധികം പ്രോഫിറ്റും വരുമാനവും ലഭിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ.
ലവ് റിലേഷനിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങളും മറ്റും നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. നിങ്ങളിലൊരു അലസത ഉണ്ടാകും. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. കാർഷിക രംഗത്തും മറ്റുമുള്ളവർക്ക് പ്രോഫിറ്റ് ലഭിക്കുന്നതാണ്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതാണ്. പക്ഷേ വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ഈ ആഴ്ച പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. പുതിയ വാഹനവും മറ്റും വാങ്ങുവാൻ യോഗമുണ്ടാകും. ഇതുകൂടാതെ വീട്ടിലേക്ക് ആഭരണങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവ വാങ്ങുവാനും സാധ്യതകളുണ്ട്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. കുട്ടികളെക്കുറിച്ച് ചിന്തകൾ ഉണ്ടാകുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർ നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവ കാരണം പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ. ഇത് രണ്ടാം പാർട്ടാണ്. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വിവരങ്ങൾ ഞാൻ ഒന്നാം പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.